അല്പസമയം
കുന്നുകുഴിയിലെ മകന്റെ വസതിയിലാണിപ്പോൾ വി എസിന്റെ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്.
ശാന്തരായി അല്പസമയത്തേക്ക് മുദ്രാവാക്യം വിളിക്കുന്നത് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഇതിഹാസമായ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം ഇന്ന് പതിനൊന്നര മണിക്ക് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വി എസ് താമസിക്കുന്ന തിരുവനന്തപുരത്തെ വസതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ചില പരിമിതികളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ബന്ധുക്കൾക്ക് മാത്രമാണ് ഭൗതിക ശരീരം കാണുന്നതിനും മറ്റുമുള്ള സൗകര്യം ഏർപ്പെടുത്തിയത്. നിങ്ങളിലൂടെ എല്ലാവരും പുറത്തെ റോഡിലാണുള്ളത്. നിങ്ങളുടെ വികാരങ്ങളെല്ലാം പാർട്ടി മനസ്സിലാക്കുന്നു. സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം നാളെ രാവിലെ തന്നെ സെക്രട്ടേറിയറ്റിനകത്തെ ദർബാർ ഹാളിൽ എത്തിക്കുന്നതാണ്. ഇന്നാരെങ്കിലും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഭൗതിക ശരീരം കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ദർബാർ ഹാളിൽ വി എസിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. രണ്ടു മണിക്ക് മാത്രമേ ദർബാർ ഹാളിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ക്രമീകരണവുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീട്ടിൻ്റെ അകത്തേക്ക് പരിമിതമായ സൗകര്യം മാത്രമുള്ളതിനാൽ നിങ്ങളെല്ലാം അകത്തേക്ക് കയറ്റാൻ കഴിയാത്തതിൽ അങ്ങേയറ്റം വ്യസനിക്കുന്നു. എല്ലാവരും ഈ ക്രമീകരണവും ഈ നിർദ്ദേശവും അംഗീകരിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, വീട്ടിൽ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ബന്ധുക്കൾക്ക് കാണാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
മറ്റുള്ളവർക്ക് വീട്ടിൻ്റെ അകത്ത് പരിമിതമാണ് സൗകര്യം എന്നതുകൊണ്ട് അവിടെ പ്രവേശനം അനുവദിക്കാൻ നിർവാഹമില്ല എന്നത് വളരെയേറെ വ്യസനത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നാളെ രാവിലെ മുതൽ സെക്രട്ടേറിയറ്റിനകത്തെ ദർബാർ ഹാളിൽ ഉച്ചയ്ക്ക് രണ്ടു മണി വരെ പൊതുദർശനത്തിന് വെച്ചതിനാൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഭൗതിക ശരീരം കാണാൻ വേണ്ടി കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നാളെ ദർബാർ ഹാളിൽ വരാവുന്നതാണ്. ഈ ക്രമീകരണവും നിർദ്ദേശവും എല്ലാവരും പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇനി എല്ലാവർക്കും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാവുന്നതാണ്.
എം വി ജയരാജന്റെ അഭ്യർത്ഥനയാണ് അത്. പാർട്ടി നേതൃത്വത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. പതിനൊന്ന് മുപ്പതിനാണ് പഴയ എ കെ ജി സെന്ററിൽ നിന്ന് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് മൃതദേഹം കുന്നുകുഴിയിലെ വി എസിന്റെ മകൻ അരുൺകുമാറിന്റെ വസതിയിലേക്ക് എത്തിച്ചത്. വി എസ് അവസാന കാലത്ത് ചിലവഴിച്ചത് ഈ വീട്ടിലായിരുന്നു. പരിമിതമായ സൗകര്യങ്ങൾ ഉള്ളതിനാൽ ബന്ധുക്കൾക്ക് മാത്രമാണ് അവിടെ മൃതദേഹം കാണാനുള്ള അവസരമുള്ളത്. നാളെ രാവിലെ ഒൻപത് മണിക്കാണ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനം തുടങ്ങുക. ദർബാർ ഹാളിൽ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഉള്ള അവസരമുണ്ട്. അതേസമയം തന്നെ എ കെ ജി പഠന കേന്ദ്രത്തിൽ നൂറുകണക്കിന് പേർ വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചിരുന്നു. വി എസിനെ വി എസിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ തലസ്ഥാന നഗരം. അതിന്റെ തുടർച്ച നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്.